എന്നാൽ പോലും ഇപ്പോൾ പറഞ്ഞ പോലെ ഒരു ഏപ്രിൽ മുതൽ ഇങ്ങനെ തുടങ്ങിയ വിമർശനങ്ങളും കാര്യങ്ങളും അഭിപ്രായ പ്രകടനങ്ങളും ഒക്കെ ശരി, എന്നാലും ഇത് ഒരു പൊതു നേതൃത്വത്തെ അല്ലെങ്കിൽ പ്രതിപക്ഷ കക്ഷികളെ അല്ലെങ്കിൽ ഇവിടെ മുസ്ലിം കോർഡിനേഷൻ കമ്മിറ്റിയൊക്കെ ഉണ്ടല്ലോ, അവരുടെ ശ്രദ്ധയിലൊക്കെ പെടുത്തി അവരെ കൂടി കൂട്ടിച്ചേർത്തുള്ളൊരു യോജിച്ച മുന്നേറ്റമായിരുന്നില്ലേ വേണ്ടത് എന്നതുകൂടി.
നമ്മൾ ഈ മുസ്ലിം കോർഡിനേഷൻ സമിതികളിലൊക്കെ നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, ഈ ജെൻഡർ ന്യൂട്രൽ വിഷയങ്ങൾ വന്ന കാലം മുതൽ നമ്മൾ ഈ വിഷയങ്ങൾ ചർച്ച ചെയ്യാറുണ്ട്. ഞാൻ പല പ്രാവശ്യം ഇത് രേഖയാക്കി, ഇതിൻ്റെ അപകടങ്ങളും കാര്യങ്ങളൊക്കെ ശരിക്കും ടൈപ്പ് ചെയ്ത് രേഖയാക്കി ആ കടലാസുമായിട്ട് പോയിട്ടുണ്ട്. അവിടെ ഡിസ്കഷൻ വന്നിട്ടുണ്ട്. പക്ഷേ അവിടെ ഒരുപാട് വിഷയങ്ങളുള്ള സമയത്ത് ഈ വിഷയത്തിന് വളരെ കുറച്ച് സമയം എന്തേ ഉള്ളൂ കിട്ടുള്ളൂ. ആ സമയത്ത് നമ്മളവിടെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ പലപ്പോഴും അവിടെയുള്ള ആളുകൾക്കൊക്കെ എൻ്റെ ഫോട്ടോസ്റ്റാറ്റുകൾ കൊടുത്തിട്ടുണ്ട്. മറ്റു എനിക്ക് പരിചയമുള്ള നേരിട്ട് കോണ്ടാക്റ്റുള്ള ആളുകളോട് പലപ്പോഴും സംസാരിക്കാറുണ്ട്. ഇത് തുടർച്ചയായി നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നൊരു കാര്യമാണ്. അതായത് നമ്മൾ സർക്കാരിനെയൊക്കെ കുറ്റം പറയുന്നതിന് മുമ്പ് പ്രത്യേകിച്ച് ഇതിൽ കൾച്ചറലി പ്രശ്നമുള്ള ഒരു സമൂഹം ഉണ്ടല്ലോ ഇവിടെ, മുസ്ലിം സമൂഹം. മുസ്ലിം സമൂഹത്തിൻ്റെ നല്ലൊരു ഭാഗം ഇതിൽ യൂസ്ഡായി മാറിയിട്ടുണ്ട്. അത് തുറന്നു പറയാം. ഇപ്പോൾ കല്യാണങ്ങളുടെ അവസ്ഥ എന്താ, വിവാഹ പാർട്ടികളുടെ അവസ്ഥ എന്താ, അത് മറ്റ് മതസമുദായങ്ങളിലുള്ളതിലേറെ അങ്ങനെ തന്നെ പറയണം.
ഇത് ഇതേ കൾച്ചറിനാണ് അവിടെയും കാണുന്നത്.
അവർക്കൊക്കെ എന്നാലും എന്തുണ്ട്, അതിനൊരു അവരുടെ ഒരു വിവാഹത്തിൻ്റെ ദിവസം ഒരു ഒതുക്കവും ഒരു പ്രത്യേകതയൊക്കെ അവർ നല്ലൊരു വിഭാഗം കാണിക്കുന്നുണ്ട്. പക്ഷേ വളരെ പരിശുദ്ധമായി ബാറക്കല്ലാഹു ലക്കുമാ വ ബാറക അലൈക്കുമാ വ ജമഅ ബൈനക്കുമാ ഫി ഖൈർ എന്നാണ് നമ്മൾ നിക്കാഹിൻ്റെ സമയത്ത് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. ഇവർക്ക് ബറക്കത്ത് ഇറങ്ങണേ, അനുഗ്രഹം, അള്ളാഹുവിൻ്റെ അനുഗ്രഹം ഇറങ്ങണേ, അതാണ് ആകെയുള്ള പ്രാർത്ഥന ഈ ദമ്പതിമാർക്ക്. ആ ബറക്കത്ത് ഇറങ്ങാൻ തടസ്സമുണ്ടാക്കുന്ന, അവിടെ ചെകിട്ടടപ്പിക്കുന്ന, ഇപ്പോൾ നമ്മൾ കല്യാണത്തിനാണോ പോണത് അതോ ഗാനമേളക്കാണോ പോണത് എന്ന് നമുക്ക് കൺഫ്യൂഷനാണ്.
ഇത് മാന്യമായി സംസാരിക്കാൻ പോലും കഴിയില്ല.
ഞാൻ എത്ര കല്യാണത്തിന് പോയിട്ട് തിരിച്ചു പോന്നിട്ടുണ്ട്, അവിടേക്ക് കയറാൻ പറ്റാതെ തിരിച്ചു പോന്നിട്ടുണ്ട്. ഒന്നും പോട്ടെ, അതിൻ്റെ വേറെ കാര്യം ഞാൻ പറയാം. ഇവിടെ ഇതിൻ്റെ വേറെ ഉള്ളതൊക്കെ പോട്ടെ, ഒരു കല്യാണത്തിന് കൂടിക്കഴിഞ്ഞാൽ അവിടെ ഈ പിന്നെ പ്രായമുള്ള മനുഷ്യന്മാരുണ്ടാവും, അതേപോലെ തന്നെ സ്ട്രോക്ക് ബാധിച്ച മനുഷ്യന്മാരുണ്ടാവും, ഹൃദയത്തിന് പ്രശ്നമുള്ള ആൾക്കാരുണ്ടാവും, ഈ കൊളസ്ട്രോളും ഷുഗറും പ്രഷറും ഒക്കെ ആയിട്ട് നടക്കുന്ന ആളുകളുണ്ടാവും. ഇവർക്കൊക്കെ ഈ കാതടപ്പിക്കണ ഈ ശബ്ദം കേട്ട് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഫ്രസ്ട്രേഷൻ. പിന്നെ ഒരു പുക, പെട്ടെന്നൊരു പുക വരിക, ഈ പുകയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ശല്യം എത്ര, ലൈറ്റ് പടക്കം പൊട്ടിക്കുക.
പടക്കം
ഒന്നാൾ പടക്കം പൊട്ടിച്ചൊരു കുട്ടിൻ്റെ പിന്നെ ആശുപത്രി പോണ അവസ്ഥ വരെ ഉണ്ടായി കല്യാണവുമായിട്ട് ബന്ധപ്പെട്ട്. ഇങ്ങനെ ഒരു വല്ലാത്തൊരവസ്ഥയിലേക്ക് എന്ത് ചെയ്തിട്ടുണ്ട് സമുദായം പോയിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ഇന്നാളൊരു കല്യാണത്തിന് പോയി, നിക്കാഹ് കഴിഞ്ഞ് ഭക്ഷണത്തിൻ്റെ ഹാളിലേക്ക് പോയി ഭക്ഷണം കഴിച്ച് വന്ന് കുറച്ച് ആളുകളെ കാണാണ്ടായിരുന്നു. അപ്പോൾ ഓഡിറ്റോറിയത്തിലേക്ക് എത്തിയപ്പോഴേക്ക് ഒരു ഇവൻറ്റ് മാനേജ്മെൻറ്റിൻ്റെ ഒരു ടീമിന് വന്നിരിക്കുകയാണ്. അവർ മൊത്തം രംഗം കൈയടക്കി, ഹേ ഗേയ്സ് ഇനി നമുക്ക് അടിച്ച് പൊളിക്കല്ലേ ചോദിച്ചു കണ്ട് പിന്നെ ലൈറ്റൊക്കെ പോയാണ് പിന്നെ തുടങ്ങുക. നമ്മളവിടുന്ന് പോരേണ്ടി വരികയാണ്. പിന്നെ ഞാൻ പറയണത് ആ ഇത് പിന്നെ ഇത് യൂസ്ഡായി മാറി ഈ സമുദായം. അത് യൂസ്ഡായി മാറിയത് കൊണ്ട് തന്നെ ഇതിന് പിന്തുണ കിട്ടൂല. ഇത് രാഷ്ട്രീയ പാർട്ടികൾക്കും അറിയാം. അതായത് ഇപ്പോൾ ഈ പുതിയ തലമുറയ്ക്ക് ഇതിൻ്റെ ആളുകളാണ്, അപ്പോൾ അവരെയൊക്കെ പിണക്കിയാണ് നിലപാടെടുത്തു കഴിഞ്ഞാൽ അത് ഇലക്ഷനൊക്കെ ബുദ്ധിമുട്ടാവും എന്നൊരു വിചാരം അതുണ്ട്. ഞാൻ അങ്ങനെ തന്നെ പച്ചക്ക് പറയും. അപ്പോൾ അങ്ങനെ ഉള്ളത് കൊണ്ട് തന്നെ പല ആളുകൾക്കും ഇത് അഡ്രസ്സ് ചെയ്യാൻ എന്തുണ്ട്, പ്രശ്നങ്ങളുണ്ട്. ഞാൻ പറയുന്നത് ഇതിൽ ധാർമ്മികമായി ഇതിനോട് യോജിക്കാൻ പറ്റാത്തൊരു മഹാഭൂരിപക്ഷം ഇപ്പോഴും എല്ലാ സമുദായത്തിലുമുണ്ട്. അവരൊക്കെ വേദനിപ്പിച്ചുകൊണ്ട് ആയി ഇത് പോയി കഴിഞ്ഞാൽ രണ്ടും ഉണ്ടാവില്ല. അതൊരു അവസ്ഥ.